നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂർ കുന്നംകുളം റൂട്ടിൽ പുഴയ്ക്കൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി TCV വാർത്തയെ തുടർന്നാണ് നടപടി. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെത്തുന്ന ക്യാൻസർ രോഗികൾ വേദനാസംഹാരി കുത്തിവെച്ച് മടങ്ങുന്നു. റേഡിയേഷൻ യന്ത്രം തകരാറിലായതിനാൽ ക്യാൻസർ രോഗികൾ ഗുരുതരമായ പ്രതിസന്ധിയിൽ. സത്യം പുറത്തുകൊണ്ടുവരാനുള്ള ഉൾക്കണ്ണ് അഭിഭാഷകർക്ക് വേണമെന്ന് സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ്. സത്യത്തെ തമസ്കരിക്കാനുള്ള പ്രവണതയാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്നതെന്നും ജസ്റ്റിസ്. കേരള കോൺഗ്രസ് എമ്മിലെയും UDFിലെയും പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമാകുമെന്ന് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് അംഗങ്ങൾക്ക് വിപ്പ് നൽകി തുടങ്ങിയെന്നും ഉണ്ണിയാടൻ. ഹസ്തരേഖാ ശാസ്ത്രജ്ഞൻ TMR കുട്ടിയെ ആക്രമിച്ച് 69 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി 9 വർഷത്തിന് ശേഷം പിടിയിൽ. മുപ്ലിയം സ്വദേശി ജോഷി ദാസിനെയാണ് ക്രൈംബ്രാഞ്ച് തെഫ്റ്റ് സ്ക്വാഡ് പിടികൂടിയത്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. തൃശൂർ കുന്നംകുളം റൂട്ടിൽ പുഴയ്ക്കൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിച്ചു. TCV വാർത്തയെ തുടർന്നാണ് നടപടി. പുഴയ്ക്കൽ ജംഗ്ഷനിൽ സ്ഥാപിച്ച ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിലെ സമയക്രമീകരണത്തിൽ മാറ്റം വരുത്തിയാണ് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചത്. സിഗ്നൽ സംവിധാനത്തിലെ തകരാറ് മൂലം കഴിഞ്ഞ ദിവസം പുഴയ്ക്കൽ ജംഗ്ഷനിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. കുന്നംകുളം ഭാഗത്തുനിന്ന് അയ്യന്തോൾ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിന് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമാണ് ക്രമീകരിച്ചിരുന്നത്. ഇതുമൂലം കുന്നംകുളം ഭാഗത്തു നിന്നും പൂങ്കുന്നത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ലൈൻ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ മെഷീൻ തകരാറിലായത് മൂലം ആശുപത്രിയിലെത്തുന്ന ക്യാൻസർ രോഗികൾ വേദന സംഹാരി കുത്തിവെച്ച് മടങ്ങുന്നു. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നും എത്തുന്ന നൂറുകണക്കിന് രോഗികളാണ് റേഡിയേഷൻ മെഷീൻ തകരാറിലായത് മൂലം താൽക്കാലിക ആശ്വാസമെന്ന നിലയിൽ വേദന സംഹാരി കുത്തിവെച്ച് മടങ്ങുന്നത്. 2 ദിവസം മുൻപാണ് മെഡിക്കൽ കോളേജിലെ ഏക റേഡിയേഷൻ മെഷീൻ കാലപ്പഴക്കം മൂലം തകരാറിലായത്. റേഡിയേഷൻ മെഷീൻ തകരാറിലായത് അറിയാതെ ഇപ്പോഴും പല രോഗികളും ആശുപത്രിയിലെത്തി മടങ്ങിപ്പോവുകയാണ്. വേദന സഹിക്കാൻ പറ്റാത്ത രോഗികൾ അല്പമെങ്കിലും ശമനം കിട്ടാൻ കൂടിയ വിലയ്ക്ക് വേദന സംഹാരി വാങ്ങി കുത്തിവെച്ച് മടങ്ങുന്നു. റേഡിയേഷൻ മെഷീന്റെ അറ്റകുറ്റപ്പണി തിങ്കളാഴ്ചയെ ആരംഭിക്കുകയുള്ളൂ. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ രോഗികളുടെ ദുരിതം തുടരും. പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ജീവനും ജീവിതവും അനാഥമാക്കി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ ചികിത്സാ വിഭാഗം പ്രവർത്തനം നിലച്ചിട്ട് ഒരാഴ്ച പിന്നിടുന്നു. അധികൃതരുടെ ഭാഗത്തുനിന്ന് പരിഹാര നടപടികൾ ഇല്ലാത്തതിനാൽ ക്യാൻസർ രോഗികൾ ചികിത്സ നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ.
ദിവസേന 150ഓളം നിർധന രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ യന്ത്രം തകരാറിലായതിനാൽ ക്യാൻസർ രോഗികൾ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. തകരാർ എന്ന് പരിഹരിക്കുമെന്ന ഉറപ്പുപോലുമില്ലാതെ രോഗത്തിന്റെ കാഠിന്യം നെഞ്ചേറ്റി സ്വയം ഇല്ലാതാവുകയാണ് ഈ രോഗികൾ. യന്ത്ര തകരാർ മൂലം ചികിത്സ ലഭിക്കാതെ രോഗത്തിന്റെ ദൈന്യതയും വേദനയും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവർക്ക് മുന്നിൽ നിസ്സഹായരായി കൈമലർത്തുകയാണ് അധികാരികൾ. 2003 സ്ഥാപിച്ച റേഡിയേഷൻ മെഷീൻ കാലഹരണപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടും ഇതിന് പകരം മെഷീനോ പുതിയ സംവിധാനങ്ങളോ ഇനിയും സാധ്യമായിട്ടില്ല. നെഞ്ചുരോഗാശുപത്രിയിലുള്ള പഴയ റേഡിയേഷൻ മെഷീൻ ഇടയ്ക്കിടെ പ്രവർത്തനരഹിതമാകുന്നത് പതിവ് സംഭവമാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുമായി പാവപ്പെട്ട രോഗികളാണ് മാരക രോഗത്തിന്റെ ആധികളുമായി ഇവിടെ ചികിത്സ തേടുന്നത്. കൊബാൾട്ട് ടെലിതെറാപ്പി എന്ന യന്ത്ര സംവിധാനം 1.5 കോടി രൂപയെങ്കിലും മുടക്കി നവീകരിച്ചാലേ ചികിത്സ ഫലപ്രദമാകൂ എന്ന സ്ഥിതിയിൽ കഴിയവെയാണ് തകരാർ മൂലം പൂർണ്ണമായും റേഡിയേഷൻ ചികിത്സ നിർത്തിവെക്കേണ്ടി വന്നത്. മറ്റ് ആശുപത്രികളിൽ കൊണ്ടുപോയി ചികിത്സ തുടരാൻ പോലുമാകാത്ത വിധത്തിലുള്ള സങ്കീർണമായ ചികിത്സാ രീതിയായതിനാൽ റേഡിയേഷൻ യന്ത്രത്തിന്റെ തകരാർ പരിഹരിക്കുന്നത് കാത്തിരിക്കുക മാത്രമാണ് രോഗികൾക്ക് മുന്നിലുള്ള പോംവഴി. ഇത്തരമൊരു അടിയന്തര സാഹചര്യത്തെ നേരിടാൻ മറ്റു ബദൽ സംവിധാനങ്ങളില്ലെന്നും ഹൈദരാബാദിൽ നിന്നുള്ള വിദഗ്ധ സംഘം തിങ്കളാഴ്ച എത്തി പരിശോധിച്ചാൽ മാത്രമേ തകരാർ സംബന്ധിച്ച് എന്തെങ്കിലും പറയാനാകൂ എന്നും റേഡിയേഷൻ വിഭാഗം സൂപ്രണ്ട് ഡോക്ടർ R Mahadevan പറഞ്ഞു.
ഇപ്പം അവർ വന്ന് നോക്കിയാലേ പറ്റുള്ളൂ. കാരണം നമുക്ക് ആ മെഷീനിൽ നമുക്കതിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള, നമുക്കതിനെ റിപ്പയർ ചെയ്യാനുള്ള പ്രൊവിഷനൊന്നുമില്ല. കാരണം ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസിന് മാത്രമേ റേഡിയേഷൻ എക്യുപ്മെൻറ്റ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഓൾട്ടർനേറ്റ് സംവിധാനം ഒന്നും പറ്റില്ലല്ലോ. റേഡിയേഷൻ എക്യുപ്മെൻറ്റ് കോസ്റ്റ്ലി അല്ലേ. പിന്നെ മാത്രമല്ല ബാക്കിയുള്ള സ്ഥലത്തുള്ള എല്ലായിടത്തും ട്രീറ്റ്മെൻറ്റ് നമുക്കൊരു 2 ദിവസത്തേക്ക് വീണ്ടും വേറൊരു സ്ഥലത്ത് പറഞ്ഞയച്ച് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു 5 ദിവസത്തിനേക്കാളും കൂടുതൽ ബ്രേക്ക് ഡൗൺ ഉണ്ട്, നമ്മൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ റീകാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ കൊടുക്കുന്ന ഡോസിൻ്റെ അളവ് നമ്മൾ കൂട്ടിക്കൊടുക്കും ഈ ഗ്യാപ്പിനുള്ള കറക്ഷൻ വെച്ചിട്ട്.
മറ്റു മെഡിക്കൽ കോളേജുകളിലുള്ള ലീനിയർ ആക്സിലറേറ്റർ സംവിധാനത്തിനായി അപേക്ഷ സമർപ്പിച്ച് അനുമതിയായതാണെങ്കിലും ടെൻഡർ നടപടികൾ അനന്തമായി നീളുകയാണ്. 17.5 കോടി രൂപ മുടക്കി ലീനിയർ ആക്സിലറേറ്റർ സ്ഥാപിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കാണാനാകൂ. അതുവരെ കടുത്ത വേദനയും രോഗപീഠകളും സഹിച്ച് നിലവിലെ റേഡിയേഷൻ യന്ത്രത്തിന്റെ തകരാർ പരിഹരിക്കുന്നതുവരെ ജീവൻ പണയം വെച്ച് കാത്തിരിക്കേണ്ട ഗതികേടിലാണ് ഇവിടെ എത്തുന്ന ക്യാൻസർ രോഗികൾ. Tcv News, Thrissur.
സത്യം പുറത്തുകൊണ്ടുവരാനുള്ള ഉൾക്കണ്ണ് അഭിഭാഷകർക്ക് വേണമെന്ന് സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് പറഞ്ഞു. തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിലെ അലുമിനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മെഗാ അലുമിനി മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എന്ത് ബലി കഴിക്കേണ്ടി വന്നാലും സത്യത്തെ കൈവിടാതിരിക്കണമെന്നും എന്ത് വില കൊടുത്തും സത്യങ്ങളെ പുറത്തുകൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. സത്യത്തെ തമസ്കരിക്കാനുള്ള പ്രവണതയാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്നതെന്നും ഇത് വർദ്ധിച്ചു വരികയാണെന്നും ജസ്റ്റിസ് കുര്യൻ ജോസഫ് ചൂണ്ടിക്കാട്ടി. അഭിഭാഷകർ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുടെ പക്ഷത്താണ് നിൽക്കേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അഭിഭാഷകർക്ക് നീതിയെ ആഴത്തിൽ തൊട്ടറിയാൻ കഴിയണം. നീതിയെ സ്പർശന വിഷയമാക്കാനുള്ള ആർജവം അഭിഭാഷകർ നേടണം. നിയമവിദ്യാർത്ഥികൾ അഭിഭാഷക വൃത്തിയിലേക്ക് തന്നെ എത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
വിരമിച്ച law college principal professor Mercy തെക്കേക്കരയ്ക്ക് justice Kurian Joseph ഉപഹാരം സമർപ്പിച്ചു. Alumni association president advocate P Sunil അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA മുഖ്യാതിഥിയായി. Advocate V Joshy Francis, advocate CT Shaji, professor Binu Poornamodan Cholayil, മുൻ principal professor Ramakrishnan, advocate KK Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള. വാർത്തകൾ തുടരുന്നു. കേരള കോൺഗ്രസ് എമ്മിലെയും UDFിലെയും പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമാകുമെന്ന് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. TCVക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലായിരുന്നു ഉണ്ണിയാടന്റെ പ്രതികരണം. ചീഫ് വിപ്പ് സ്ഥാനം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്നും എന്നാൽ ആശങ്കയില്ലെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. ചീഫ് വിപ്പായി സ്ഥാനമേറ്റ തോമസ് ഉണ്ണിയാടൻ TCV office സന്ദർശിച്ചു. Thrissur television chairman Manoj Kallatt Thomas ഉണ്ണിയാടനെ സ്വീകരിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ president MP Poly, advocate Pius Mathew, CV Kuriakose തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ചീഫ് വിപ്പായതിനു ശേഷം ഉണ്ണിയാടന്റെ ജില്ലയിലെ ആദ്യ പൊതുസന്ദർശനമായിരുന്നു TCVയിലേത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് അംഗങ്ങൾക്ക് വിപ്പ് നൽകി തുടങ്ങിയെന്ന് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബിൽ മുഖാമുഖത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഉണ്ണിയാടൻ. നേരിയ ഭൂരിപക്ഷമുള്ള സർക്കാരിനെ നിലനിർത്തേണ്ട ഭാരിച്ച ഉത്തരവാദിത്വമാണ് തനിക്കുള്ളത്. PC George അടക്കമുള്ളതാണ് UDF എന്നും ഉണ്ണിയാടൻ പറഞ്ഞു. ബാർക്കോഴ അന്വേഷണം ശരിയായ ദിശയിലാണ്. ചീഫ് വിപ്പിനുള്ള സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജില്ലാ president MP Poly, press club president VM Radhakrishnan എന്നിവരും പങ്കെടുത്തു. കൊലപാതകമുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പിടികിട്ടാപ്പുള്ളിയായ പ്രതിയെ 9 വർഷത്തിന് ശേഷം crime branch theft squad SP RK ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു.
കുപ്രസിദ്ധ ഗുണ്ട കോടാലി ശ്രീധരന്റെ സംഘാംഗമായ മുപ്ലിയം സ്വദേശി അരങ്ങത്ത് വീട്ടിൽ ജോഷിദാസാണ് അറസ്റ്റിലായത്. സുപ്രസിദ്ധ ഹസ്തരേഖാ ശാസ്ത്രജ്ഞൻ TMR കുട്ടിയെ ആക്രമിച്ച് 69 പവൻ സ്വർണ്ണാഭരണങ്ങളും റാഡോ വാച്ചും മോഷ്ടിച്ച കേസിലെ മുഖ്യപ്രതിയാണ് അറസ്റ്റിലായ ജോഷിദാസ് എന്ന് SP RK Jayaraj പറഞ്ഞു.
ഗുരുവായൂരിലെ പ്രസിദ്ധനായിട്ടുള്ള ഹസ്തരേഖ ശാസ്ത്രജ്ഞൻ TMR കുട്ടിയെ 2005 ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് കെട്ടിയിട്ട് 69 പവൻ ആഭരണങ്ങൾ മോഷ്ടിച്ചുകൊണ്ടുപോയ കേസടക്കം കർണാടകയിലടക്കം കേരളത്തിലെ 5 ജില്ലകളിൽ ഇയാൾക്ക് കേസുകൾ, വാറണ്ടുകളുണ്ട്, നിലവിലുണ്ട്.
കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, കർണാടക എന്നിവിടങ്ങളിൽ 10ഓളം കേസുകളിൽ പ്രതിയാണ് ജോഷിദാസ്. 2006 വയനാട് റിസോർട്ട് ഉടമ അബ്ദുൾ കരീമിനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഭാര്യയോടും കുട്ടിയോടുമൊപ്പം ഒളിവിൽ കഴിയുകയായിരുന്നു.
ഒളിവിൽ കഴിയുന്നതിനിടെ മുംബൈയിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായി പ്രതി കോയമ്പത്തൂരിൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞാണ് ക്രൈംബ്രാഞ്ച് പ്രതിയെ കുടുക്കിയത്. SI KJ Chacko, ASI TR Gladstone, senior CPOമാരായ സൂരജ്, ലിൻഡോ ദേവസി, സുഭാഷ്, CPOമാരായ സുബീർ കുമാർ, സുമൻ എന്നിവർ പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. Tcv News, Thrissur.
Mundur ഏഴാം കല്ലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പുറ്റേക്കര സ്വദേശി മച്ചിങ്ങൽ വീട്ടിൽ 80 വയസ്സുള്ള രാമകൃഷ്ണനാണ് മരിച്ചത്. ആത്മഹത്യയാണെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് മണ്ണെണ്ണ ക്യാൻ ഉരുക്കിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഗുരുവായൂർ ACP Jayachandran Pillai, CIമാരായ K Sudarshan, PB Bijukumar, SI Sudhakaran എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. പേരാമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. എടമുട്ടം പാലപ്പെട്ടിയിൽ ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് മത്സ്യത്തൊഴിലാളി മരിച്ചു. ചേറ്റുപുഴ സ്വദേശി പുളിപ്പറമ്പിൽ ഹംസയുടെ മകൻ 54 വയസ്സുള്ള കബീറാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ പാലപ്പെട്ടി കിഴക്കേ വളവിന് സമീപം മീൻ മാർക്കറ്റിന് മുന്നിലായിരുന്നു അപകടം. മീൻ മാർക്കറ്റിലേക്ക് പോകാൻ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മറുഭാഗത്തു നിന്നുമെത്തിയ കാറിടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ കബീറിനെ ചെന്ത്രാപ്പിന്നി ആക്ട്സ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിനിടയാക്കിയ കാർ നിർത്താതെ പോയി. വലപ്പാട് പോലീസ് കേസെടുത്തു. ഇരിങ്ങാലക്കുട നടവരമ്പിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. നടവരമ്പ് സ്വദേശി മുട്ടത്ത് വളപ്പിൽ സുനിലിന്റെ മകൻ 12 വയസ്സുള്ള ആദിത്താണ് മരിച്ചത്. ഫുട്ബോൾ പരിശീലനം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ ശനിയാഴ്ച രാവിലെ 6:30യോടെയായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ ആദിത്യനെ ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിർത്താതെ പോയ കാർ പിന്നീട് ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തു. എടമുട്ടം പാലപ്പെട്ടിയിൽ മുറിക്കുന്നതിനിടെ തെങ്ങിൽ നിന്ന് വീണ് യുവാവ് മരിച്ചു. ചൊക്കന സ്വദേശി കുറിയടത്ത് വീട്ടിൽ ദേവസ്യയുടെ മകൻ 38 വയസ്സുള്ള സെബിയാണ് മരിച്ചത്. പാലപ്പെട്ടി മോഹനൻ എമ്പ്രാന്തിരിയുടെ വീട്ടുപറമ്പിലെ തെങ്ങ് മുറിക്കുന്നതിനിടെ ശനിയാഴ്ച രാവിലെ 10:30യോടെയായിരുന്നു അപകടം. 5 തൊഴിലാളികളാണ് തെങ്ങ് മുറിച്ചിരുന്നത്. മെഷീൻ ഉപയോഗിച്ച് തെങ്ങ് മുറിക്കുന്നതിനിടെ പിടിവിട്ട് സെബി താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ മറ്റ് തൊഴിലാളികൾ ചേർന്ന് ഇയാളെ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. താന്ന്യം വെണ്ടറപ്പാടത്ത് നെല്ല് കയറ്റുന്നതിനിടെ നെൽച്ചാക്ക് ദേഹത്ത് വീണ് പരിക്കേറ്റ ചികിത്സയിലായിരുന്ന ചുമട്ട് തൊഴിലാളി മരിച്ചു. പഴുവിൽ വെസ്റ്റ് സ്വദേശി പനയിൽ വേലു മകൻ 42 വയസ്സുള്ള രാജുവാണ് മരിച്ചത്. കണി കാണും നേരം.
കേരളീയർ വിളവെടുപ്പുത്സവമായി ആഘോഷിക്കുന്ന വിഷുവിന്റെ ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനം വിഷുക്കണിയാണ്. തുടക്കം നന്നായാൽ എല്ലാം നന്നായി എന്ന വിശ്വാസത്തിന്റെ നേർക്കാഴ്ചയാണ് ഓരോ മലയാളിക്കും വിഷുക്കണി.
വിഷുക്കണിയാണ് സമൃദ്ധിയുടെ ആഘോഷമായ വിഷുവിന്റെ പ്രൗഢമാർന്ന പ്രധാന ചടങ്ങ്. വീട്ടിൽ വിഷുക്കണിയൊരുക്കി കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങൾ ബ്രാഹ്മമുഹൂർത്തത്തിലാണ് കണി കാണേണ്ടത്. സ്വന്തം അധ്വാനഭാരത്താൽ വിളയിച്ചെടുത്തതും വീടിന് ചുറ്റുപാടു നിന്നും ലഭിക്കുന്നതുമായ വിഭവങ്ങൾ കൊണ്ടാണ് വിഷുക്കണി തയ്യാറാക്കുക. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കാനും അത് കാണിക്കാനുമുള്ള ചുമതല. തേച്ചു മിനുക്കിയ ഓട്ടുരുളിയിൽ ഉണക്കലരി, പൊന്നിറമുള്ള കണിവെള്ളരി, കോടിമുണ്ട്, വാൽക്കണ്ണാടി, കണിക്കൊന്നപ്പൂ, സ്വർണം, വെള്ളി നാണയങ്ങൾ, പഴുത്ത അടയ്ക്ക, വെറ്റില, കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ, നാളികേരം എന്നിവ ഒത്തുചേരുന്നതാണ് വിഷുക്കണി. തുടർന്ന് ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിന് സമീപം കിഴക്കോട്ട് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ചാണ് വിഷുക്കണി കാണേണ്ടത്. ചിലയിടങ്ങളിൽ ഗ്രന്ഥവും ചക്ക, മാങ്ങ തുടങ്ങിയവയും കണിക്ക് വെക്കാറുണ്ട്. വീട്ടിലെ മുതിർന്ന സ്ത്രീ രാത്രിയിൽ കണിയൊരുക്കി വെച്ച് പുലർച്ചെ എഴുന്നേറ്റ് ആദ്യം കണി കാണും. തുടർന്ന് മറ്റുള്ളവരെ വിളിച്ചുണർത്തി കണി കാണിക്കും. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പുറകിൽ നിന്ന് കണ്ണു പൊത്തിക്കൊണ്ടു പോയാണ് കണി കാണിക്കുക. കണി കാണുന്നതിന് മുൻപ് വഴിയിലെങ്ങും അപ്രിയമായതൊന്നും കണ്ണിൽ പെടാതിരിക്കാനാണ് കണ്ണു പൊത്തിക്കൊണ്ടുപോകുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും കണി കണ്ടാൽ പിന്നെ വീടിന്റെ കിഴക്കുവശത്ത് കണി കൊണ്ടുചെന്ന് പ്രകൃതിയെ കണി കാണിക്കും. അതിനുശേഷം പല വൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കണി കാണിക്കും. പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന ഐശ്വര്യസമ്പൂർണമായ വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചംക്രമണത്തിലേക്കുള്ള വികാസമാണ് ഓരോ വ്യക്തിക്കും സംഭവിക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ പുതുവർഷത്തിനായുള്ള പ്രാർത്ഥന കൂടിയാണ് ഓരോരുത്തർക്കും വിഷുക്കണി. ഐശ്വര്യപൂർണമായ കാഴ്ചയോടൊപ്പം വാൽക്കണ്ണാടിയിൽ നിലവിളക്കിന്റെ പൊൻപ്രഭയിൽ സ്വന്തം മുഖവും തിളങ്ങും. വിഷുക്കണി കാണുന്ന ആളിന്റെ അകക്കണ്ണിൽ അടുത്ത വിഷുപുലരി വരെ ഈ അഭൗമ സുന്ദര ദൃശ്യം തിളങ്ങി നിൽക്കും. ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിന്റെ വഴികളിൽ നിന്ന് സ്വർണവർണ്ണ പ്രകാശം നിറഞ്ഞ ലോകത്തേക്കുള്ള നന്മയുടെ പൊൻകണി കണ്ട് ആത്മനിർവൃതിയടയാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ.
വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ മികച്ച യുവ കർഷകനായ അഷ്ടമിച്ചിറ ചിറ്റെഴുത്ത രഞ്ജിത്ത് വിഷു വെള്ളരിയുടെ സമൃദ്ധിയിലാണ്. കാർഷിക സർവകലാശാലയുടെ തനതിനമായ സൗഭാഗ്യ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് നൽകിയതാണ് ഈ യുവ കർഷകന്റെ സൗഭാഗ്യമായത്. കഴിഞ്ഞ വർഷം വില കുറവായിരുന്നതിനാൽ നിരവധി വെള്ളരി കർഷകരാണ് ഇത്തവണ കൃഷി ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വെള്ളരിക്ക് പൊള്ളുന്ന വിലയാണ്. വിളവ് 5 ടൺ ഉണ്ടാകുമെങ്കിലും എല്ലാം തന്നെ ഒരു മാസം മുൻപ് കച്ചവടക്കാർ കരാർ ഉറപ്പിച്ചിരുന്നുവെന്ന് രഞ്ജിത്ത് പറഞ്ഞു.
കഴിഞ്ഞ ഫെബ്രുവരി 1-നാണ് വീടിനടുത്തുള്ള പാട്ടത്തിനെടുത്ത 40 സെന്റ് സ്ഥലത്ത് വിത്തിട്ടത്. വിഷുവിനെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ പാടത്ത് കൂട്ടമായി വിളഞ്ഞുകിടക്കുന്ന രഞ്ജിത്തിന്റെ സൗഭാഗ്യ ഇനി നാടിന്റെ കണിയാകാൻ തയ്യാറായിരിക്കുകയാണ്. 7 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച പിതാവിനെ ഗുരുവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടപ്പടി സ്വദേശി അഷ്റഫിനെയാണ് ഗുരുവായൂർ CI K സുദർശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ മാതാവിന്റെ പരാതി പ്രകാരമാണ് അറസ്റ്റ്. 10 മാസം മുൻപും ഇയാൾ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ മാതാവിന്റെ അകലാടുള്ള വീട്ടിലേക്ക് മാറ്റിയിരുന്നു. വേനലവധിക്ക് സ്കൂൾ പൂട്ടിയതിനെ തുടർന്ന് കുട്ടിയെ തിരികെ കൊണ്ടുവന്നത്. കഴിഞ്ഞ 2-ാം തീയതി കുട്ടികളെ വീട്ടിലാക്കി മാതാവ് അടുത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പാടുകൾ കണ്ട് മാതാവ് കാര്യം തിരക്കിയപ്പോഴാണ് പീഡന വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തയ്യൽ തൊഴിലാളിയായ അഷ്റഫിന്റെ രണ്ടാം വിവാഹത്തിലെ മകളാണിത്. കുട്ടികൾക്ക് നേരെയുള്ള പീഡനം തടയുന്നതിനുള്ള നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് വരിയിൽ നിൽക്കുന്നതിനിടെ ഇരുമ്പ് വാതിലിൽ കുടുങ്ങി 4 വയസ്സുകാരന്റെ വിരലറ്റു. ചെന്നൈ മണ്ഡലൂർ സ്വദേശി രാമുവിന്റെ മകൻ സായി കനീഷിന്റെ വലത് കൈയിലെ ചെറുവിരലാണ് അറ്റത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സംഭവം. ചെന്നൈയിൽ നിന്നുള്ള 14 പേരടങ്ങിയ സംഘത്തോടൊപ്പമാണ് സായി ക്ഷേത്ര ദർശനത്തിനെത്തിയത്. ഉച്ചപൂജയ്ക്ക് നടയടക്കുന്നതിന് മുൻപായി 1:15 കിഴക്കേ നടയിൽ വരി നിൽക്കുന്നതിനുള്ള പ്രധാന വാതിൽ അടച്ചു. ഉടൻ തന്നെ വാതിലിന് പുറത്തായിരുന്ന സംഘം കിഴക്കേ ഗോപുരത്തിന് മുന്നിലുള്ള വാതിലിന് സമീപത്തേക്ക് ഓടിയെത്തി. സംഘത്തിലെ 8 പേർ അകത്തേക്ക് പ്രവേശിച്ച ഉടനെ വാതിലടച്ചു. ഇതിനിടെ സായിയുടെ കൈ വാതിലിനിടയിൽ കുടുങ്ങുകയായിരുന്നു. തള്ളവിരൽ ഒഴികെയുള്ള മറ്റ് 3 വിരലുകൾ ചതവേറ്റിട്ടുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാർ അശ്രദ്ധമായി വാതിലടച്ചതാണ് അപകടത്തിന് കാരണമെന്ന് ഇവർ ആരോപിച്ചു. എന്നാൽ സംഘത്തിലുള്ളവർ തിരക്കിനിടയിൽ അകത്തേക്ക് കയറുന്നതിനായി പിടിവലി നടത്തുന്നതിനിടെ വാതിൽ അടയുകയായിരുന്നുവെന്ന് സെക്യൂരിറ്റി ജീവനക്കാരും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും പറഞ്ഞു. സംഭവശേഷം ദേവസ്വത്തിന്റെ ആംബുലൻസ് വിട്ടു നൽകാത്തത് കുട്ടിയുടെ ബന്ധുക്കൾ ചോദ്യം ചെയ്തത് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിലാണ് കുട്ടിയെ ദേവസ്വം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പരിക്ക് ഗുരുതരമായിരുന്നതിനാൽ കുട്ടിയെ പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. വെള്ളിയാഴ്ച ദർശനത്തിന് വരിയിൽ നിന്നിരുന്ന ഭക്തയുടെ കൈ ഇരുമ്പഴിക്കടിയിൽ കുടുങ്ങിയിരുന്നു. ജില്ലയിൽ പാചകവാതക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നു. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലെ അമ്പലമുകൾ ബോട്ടിലിംഗ് പ്ലാന്റിലെ ലോറി ഡ്രൈവർമാരുടെ പണിമുടക്കാണ് പാചകവാതക വിതരണം നിലയ്ക്കാൻ കാരണം. തൃശൂർ ഉൾപ്പെടെ 9 ജില്ലകളിലാണ് പാചകവാതക വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഭാരത് ഗ്യാസിലെ ജില്ലയിലെ 12ഓളം ഏജൻസികളിൽ നിലവിലുള്ള സ്റ്റോക്കുകൾ തീർന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ജില്ലയിൽ ഭാരത് ഗ്യാസിന്റെ പാചകവാതക സിലിണ്ടറുകൾ എത്തിയത്. പാചകവാതക പ്രതിസന്ധി തുടരുന്നതോടെ പുതിയ ബുക്കിംഗിന്റെ കാര്യവും അനിശ്ചിതാവസ്ഥയിലായി.
ഗുരുവായൂരിൽ വ്യത്യസ്ത അപകടങ്ങളിലായി 4 പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച രാവിലെ 9:30 കിഴക്കേ നടയിൽ റെയിൽവേ ഗേറ്റിന് സമീപം നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ വഴിയാത്രക്കാരിയെ ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിലെ ജീവനക്കാരി പാറന്നൂർ സ്വദേശിനി എടക്കളത്തൂർ റോസി, ഓട്ടോ ഡ്രൈവറായ ചാവക്കാട്ടെ സ്വകാര്യ സൂപ്പർമാർക്കറ്റ് ജീവനക്കാരൻ തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി അലി എന്നിവർക്കാണ് പരിക്കേറ്റത്. സൂപ്പർമാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങളുമായി അലി ഓടിച്ചു പോയിരുന്ന ഓട്ടോറിക്ഷ റോസിയെ ഇടിക്കുകയായിരുന്നു. ഇരുവരെയും ആക്ട്സ് പ്രവർത്തകരുടെ സഹായത്തോടെ കുന്നംകുളം റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് 5 മണിയോടെ മഹാരാജ ജംഗ്ഷനിൽ കാറിടിച്ച് മോപ്പടി യാത്രക്കാരായ മന്ദലാംകുന്ന് തെക്കൂട്ട് പറമ്പിൽ ബാവ, പാൽക്കാവീട്ടിൽ സുബൈർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആക്ട്സ് പ്രവർത്തകർ എത്തി ഇവരെ മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തയിലേക്ക് വീണ്ടും. ഡോക്ടർ ഷൊർണൂർ കാർത്തികേയനോടൊപ്പം എന്ന സമാദരണ പരിപാടി തൃശൂരിൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരനും നിരൂപകനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും യുഗപുരുഷ അവാർഡ് ജേതാവുമായ ഡോക്ടർ ഷൊർണൂർ കാർത്തികേയന്റെ അയ്യന്തോളിലെ വസതിയിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് തേർമ്പിൽ രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. Guruvayur Devaswom chairman TV Chandramohan, K Radhakrishnan MLA, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം Baby John, Kamaladalam managing director NN Lalu, Malayalam സർവകലാശാലയിലെ professor doctor C Ganesh, professor VA Varghese, Punnakkal Narayanan തുടങ്ങി നിരവധി സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ സമാദരണ ചടങ്ങിൽ പങ്കെടുത്തു. സ്ത്രീധന പീഡന നിരോധന നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ പുരുഷാവകാശ സാംസ്കാരിക സമിതി പ്രവർത്തകർ മെഴുകുതിരി കത്തിച്ച് തൃശൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തെക്കേ ഗോപുരനടയിൽ സംഘടിപ്പിച്ച പ്രകടനത്തിൽ സംഘടനാ ഭാരവാഹികളായ CC Antony, Francis Pulikkottil, PR Gokul, MM Sherif, Wilson Pandaravalappil എന്നിവർ പങ്കെടുത്തു. പുരുഷാവകാശ സംരക്ഷണ സമിതി, പുരുഷാവകാശ സഹായ സമിതി എന്നീ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പ്രകടനം നടത്തിയത്. സാംസങ് മൊബൈലിന്റെ ഏറ്റവും പുതിയ മോഡലായ ഗാലക്സി S6ന്റെ ലോഞ്ചിംഗ് പാട്ടുരായ്ക്കൽ വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിൽ നടന്നു.
ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡ്യുവൽ എഡ്ജ് ഡിസ്പ്ലേ മൊബൈലായ സാംസങ് ഗാലക്സി S6ന്റെ ലോഞ്ചിംഗാണ് പാട്ടുരായ്ക്കൽ വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിൽ നടന്നത്. ചന്ദ്രൻ നന്ദിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ചന്ദ്രൻ നന്ദിലത്ത് മൊബൈലിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ് ഉടമ KV Anand ചന്ദ്രൻ നന്ദിലത്തിന് നൽകി ആദ്യ വിൽപ്പന നടത്തി. Samsung mobile area manager Premkrishnan, distributor Joseph Mathew, BRT car world general manager Anilkumar എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Next level design, camera, super charger എന്നീ സവിശേഷതകളോടെ Samsung Galaxy S6, Samsung S6 Edge എന്നീ രണ്ട് മോഡലുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. 49,900 മുതൽ 64,900 വരെയാണ് മൊബൈൽ ഫോണുകളുടെ വില.
മതഭീകരതയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യുവ കേരള യാത്രയ്ക്ക് മുന്നോടിയായി വാഹന പ്രചാരണ ജാഥയും പൊതുയോഗവും നടത്തി. മണ്ണുത്തി സെന്ററിൽ നടന്ന പൊതുയോഗം യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KA Haroon Rasheed ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ നിയോജക മണ്ഡലം president Sulfikar Vattekkad, Anwar Sadath, Ali Akbar Kalathode, PK Shahul Hameed, MA Rasheed തുടങ്ങിയവർ സംസാരിച്ചു. വാണിജ്യം.
പാർപ്പിട സമുച്ചയ നിർമ്മാണ രംഗത്തെ പ്രമുഖരായ തൃശൂർ ബിൽഡേഴ്സിന്റെ പുതിയ രണ്ട് പ്രൊജക്ടുകളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് തൃശൂരിൽ നടന്നു. തൃശൂർ ബിൽഡേഴ്സിന്റെ 38ാമത് പ്രൊജക്ടായ ശ്വേത റെസിഡൻസിയും 39ാമത് പ്രൊജക്ടായ അഞ്ജലി ഗാർഡൻസും ഉപഭോക്താക്കൾക്ക് സമർപ്പിച്ചു. തൃശൂർ കോട്ടപ്പുറത്ത് നടന്ന താക്കോൽ കൈമാറൽ ചടങ്ങ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ കൌൺസിലറുമായ K Girish Kumar അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം ടിനി ടോം മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ കോട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ശ്വേത റെസിഡൻസി ടിനി ടോം നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ശ്വേത റെസിഡൻസിയിൽ രണ്ട് ബ്ലോക്കുകളിലായി 43 ഫ്ളാറ്റുകളാണ് ഉള്ളത്. Swimming pool, common home theatre, health club തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അമല നഗറിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ജലി ഗാർഡൻസിൽ ആധുനിക സൗകര്യങ്ങളോടെ മനോഹരങ്ങളായ 18 വില്ലകളാണുള്ളത്. Children's play ground, badminton court, health club തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. താക്കോൽ കൈമാറ്റ ചടങ്ങിൽ Thrissur builders managing director K Padmakumar, CREDAI Thrissur chapter president advocate Cherian John, Thrissur builders ജീവനക്കാർ, ഫ്ളാറ്റ് റെസിഡൻസ് കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഫോൺ 8111923444. അന്താരാഷ്ട്ര ഷോപ്പിംഗ് വിസ്മയവുമായി പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിൽ ബ്ലൂ ഡാൻ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു.
സിനിമാ താരം നമിത പ്രമോദ് ബ്ലൂഡാൻ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. മാർ ജേക്കബ് തൂങ്കുഴി ഭദ്രദീപം തെളിയിച്ചു. Kalyan Silks chairman and managing director TS Pattabhiraman ആദ്യ വിൽപ്പന നടത്തി. ഗീതാ ഗോപി MLA, cinema താരങ്ങളായ Lakshmipriya, Rachana Narayanankutty, Bluedan hyper market ഉടമ ഡേവിസ് എടക്കളത്തൂർ, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ സന്നിഹിതരായി. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ രണ്ടു നിലകളിലായിട്ടാണ് ഷോപ്പിംഗ് മാൾ ഒരുക്കിയിട്ടുള്ളത്. ഹോം ഡെലിവറി ഉൾപ്പെടെ എല്ലാത്തരം ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് സൗകര്യവും ഉപഭോക്താക്കൾക്കായി ബ്ലൂഡാൻ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ, പ്രമുഖ കമ്പനികളുടെ അന്താരാഷ്ട്ര നിലവാരമുള്ള വിവിധയിനം ക്രോക്കറി, ഗിഫ്റ്റ് ഉൽപ്പന്നങ്ങൾ, രുചിക്കൂട്ടുകളുടെ കലവറ, ബയോ ഫാമിംഗ് രീതിയിൽ വിളയിച്ചെടുത്ത പഴം, പച്ചക്കറികൾ, വിവിധതരം ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി ടെക്സ്റ്റൈൽസ് വിഭാഗം, ബ്രാൻഡഡ് ചെരുപ്പുകളുടെ വൻ ശേഖരവുമായി ഫുട്വെയർ വിഭാഗം, അന്താരാഷ്ട്ര നിലവാരമുള്ള വിവിധയിനം കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ, കുഞ്ഞു മനസ്സുകളെ ആഹ്ലാദിപ്പിക്കുന്ന വിവിധയിനം കളിക്കോപ്പുകളുടെ പ്രത്യേക വിഭാഗം തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ ബ്ലൂഡാൻ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഷീരിയൻ കണ്ടത് ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2515, വെള്ളി 10 ഗ്രാമിന് 410, തങ്കം ഗ്രാമിന് 2693.
പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂർ കുന്നംകുളം റൂട്ടിൽ പുഴയ്ക്കൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി TCV വാർത്തയെ തുടർന്നാണ് നടപടി.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെത്തുന്ന ക്യാൻസർ രോഗികൾ വേദനാസംഹാരി കുത്തിവെച്ച് മടങ്ങുന്നു. റേഡിയേഷൻ യന്ത്രം തകരാറിലായതിനാൽ ക്യാൻസർ രോഗികൾ ഗുരുതരമായ പ്രതിസന്ധിയിൽ. സത്യം പുറത്തുകൊണ്ടുവരാനുള്ള ഉൾക്കണ്ണ് അഭിഭാഷകർക്ക് വേണമെന്ന് സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ്. സത്യത്തെ തമസ്കരിക്കാനുള്ള പ്രവണതയാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്നതെന്നും ജസ്റ്റിസ്. കേരള കോൺഗ്രസ് എമ്മിലെയും UDFിലെയും പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമാകുമെന്ന് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് അംഗങ്ങൾക്ക് വിപ്പ് നൽകി തുടങ്ങിയെന്നും ഉണ്ണിയാടൻ. ഹസ്തരേഖാ ശാസ്ത്രജ്ഞൻ TMR കുട്ടിയെ ആക്രമിച്ച് 69 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി 9 വർഷത്തിന് ശേഷം പിടിയിൽ. മുപ്ലിയം സ്വദേശി ജോഷി ദാസിനെയാണ് ക്രൈംബ്രാഞ്ച് തെഫ്റ്റ് സ്ക്വാഡ് പിടികൂടിയത്. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.